പണ്ടൊരിക്കൽ നാടുവാഴിക്കാലത്ത് ജാതി കോമരങ്ങൾക്കെതിരെ നട്ടെല്ലുയർത്തി നിന്ന് മുഷ്ടി ചുരുട്ടിയതിൽ നിന്ന് തുടങ്ങിയ പോരാട്ടമാണ് വി എസിന്റേത്. അച്ഛൻ നൽകിയ അരഞ്ഞാണം ഊരിയടിച്ചുകൊണ്ട് അന്ന് ജാതി വിളിച്ചവരെ നേരിട്ട 4.5 വയസ്സ് മുതൽ തുടങ്ങിയ സമര പോരാട്ടങ്ങൾ. വി എസ് എന്ന ചുരുക്കെഴുത്തിലേക്ക് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ ചുരുങ്ങിയപ്പോൾ വലിയ സമരചരിത്രമാണ് എഴുതപ്പെട്ടത്. പാർട്ടിക്കുള്ളിലും പുറത്തും തനിക്ക് അനീതിയാണ് എന്ന് ബോധ്യപ്പെടുന്ന ഏതിനോടും കലഹിക്കുന്നതിൽ വി എസിന് വിട്ടുവീഴ്ചയുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പുന്നപ്ര വയലാർ സമരനായകനുമായി. ഏറ്റവും തലമുതിർന്ന COMMUNIST നേതാവായി. ഒരു വ്യാഴവട്ടത്തോളം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി. പതിറ്റാണ്ടുകളോളം രാഷ്ട്രീയത്തിൽ നിറഞ്ഞുനിന്ന വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വി എസ് ഇനി ഓർമ്മ. 101-ാം വയസ്സിലായിരുന്നു പോരാട്ടങ്ങൾ രാഗിമിനുക്കിയ ആ ജ്വലിക്കുന്ന ജീവിതത്തിന് തിരശ്ശീല വീണത്. എന്നാൽ പിന്നിട്ട കാലങ്ങളിലെ സമരചിത്രങ്ങൾ കേരളത്തിന്റെ ചരിത്രത്തിൽ എന്നും തെളിഞ്ഞു നിൽക്കും. വി എസിനെ മറന്നുകൊണ്ടുള്ള ഒരു പോരാട്ട ചരിത്രവും കേരളത്തിന് പൂർണ്ണത നൽകില്ല. കുട്ടനാടൻ പാടവരമ്പുകളിലും ചതുപ്പുകളിലും നീന്തിയും തുടിച്ചും നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായി 1943 ആയപ്പോൾ തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയൻ സ്ഥാപിക്കപ്പെട്ടു. കർഷക തൊഴിലാളി ജീവിതത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു ഇത്. സംഘടന പിന്നീട് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയനായും അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയനായും വളർന്നു. ചെത്തു തൊഴിലാളി യൂണിയൻ, മത്സ്യത്തൊഴിലാളി യൂണിയൻ, കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ എന്നിവരുടെയെല്ലാം സംഘാടകനും പ്രക്ഷോഭകനുമായി മാറി. കയർ ഫാക്ടറി തൊഴിലാളി സമരം ഒടുവിൽ പുന്നപ്ര വയലാർ സമരമായി ഇതിഹാസം രചിച്ചു. 1946 ഒക്ടോബർ 24-ന് ഗത്യന്തരമില്ലാതെ നൂറുകണക്കിന് തൊഴിലാളികൾ പുന്നപ്ര പോലീസ് ക്യാമ്പ് ആക്രമിച്ചു. 29 പേർ പോലീസിന്റെ വെടിയേറ്റ് മരിച്ചു. ഒക്ടോബർ 26-ന് വയലാറിലേക്കുള്ള പട്ടാള മുന്നേറ്റം തടയാൻ മാരാരിക്കുളത്തെ തടിപ്പാലം പൊളിച്ച തൊഴിലാളികൾക്ക് നേരെ നടന്ന വെടിവെപ്പിൽ 6 തൊഴിലാളികൾ മരിച്ചു. തുടർന്ന് ഒക്ടോബർ 27-ന് പുന്നപ്രയിലും വയലാറിലും പട്ടാളം കൂട്ടക്കൊല നടത്തി. 1000-ലധികം പേരാണ് അന്ന് മരിച്ചത്. ഈ സമരത്തെ തുടർന്ന് പൂഞ്ഞാറിൽ ഒളിവിലിരിക്കുമ്പോഴാണ് പോലീസ് പിടിയിലാകുന്നതും കാൽവെള്ളയിൽ ബയണറ്റ് കുത്തിയിറക്കിയുള്ള പോലീസ് മർദ്ദനത്തിന് ഇരയാകുന്നതും. പുന്നപ്ര വയലാറിൽ തുടങ്ങി സൂര്യനെല്ലിയിലെയും മൂന്നാറിലെയും വൻമലകളിൽ തട്ടി ആ മുദ്രാവാക്യം കാസർഗോഡൻ കശുവണ്ടി തോപ്പുകളിലും പ്ലാച്ചിമടയിലെ പൊരിയുന്ന വെയിലത്തും അയാളുടെ പിന്നാലെ തന്നെ നടന്നു. കേരളത്തിലെ സമരമുഖങ്ങളിൽ ഓടിയെത്തി സമരം ചെയ്യുന്നവരോട് കാണിക്കുന്ന ഐക്യദാർഢ്യവും സമരക്കാരുടെ വീറും വീര്യവും വർദ്ധിപ്പിക്കുന്നതിനുതകുന്ന പ്രോത്സാഹനവുമാണ് വി എസ് എന്ന സമര നേതാവായി വാഴിച്ചത്.
VS താണ്ടിയ വഴികളിൽ അത്രയും കണ്ടതും കേട്ടതും കൂടെ കൂട്ടിയതുമെല്ലാം സമരങ്ങളെയും പ്രതിഷേധങ്ങളെയുമായിരുന്നു. അതുകൊണ്ട് ഏതെല്ലാം സമരങ്ങളെന്ന് അടയാളപ്പെടുത്തുക അത്ര എളുപ്പമല്ല. അഴിമതിക്കെതിരെ മുഖം നോക്കാതെ പോരാടിയ VS പരിസ്ഥിതിക്ക് വേണ്ടി, ദലിതർക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, നിരാലംബർക്ക് വേണ്ടി, കുടിയിറക്കപ്പെടുന്നവർക്ക് വേണ്ടി നിലകൊണ്ടു. നെൽവയൽ നികത്തലിനെതിരെ തുടങ്ങിയ സമരം മുല്ലപ്പെരിയാർ, വാഗമൺ, പൂയംകുട്ടി, മതികെട്ടാൻ മലയിലെ വനം കയ്യേറ്റം, ജലചൂഷണം തുടങ്ങിയ മുന്നിൽ നിന്ന് നയിച്ചു. മുഖ്യമന്ത്രിയായിരിക്കെ മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കൽ പോലുള്ള നീക്കങ്ങളും മലയാളി കണ്ടു.
ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന പൂക്കൾ പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ.
ഒരു വ്യാഴവട്ടക്കാലം സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ കേരളത്തിൽ CPM-നെ നയിച്ച VSനെ എക്കാലത്തെയും നയിച്ചത് ലെനിനിസ്റ്റ് സംഘടനാ ബോധ്യങ്ങളുടെ നേർരേഖയായിരുന്നു. 7 തവണ കേരള നിയമസഭയിൽ അംഗമായി. ഒരു തവണ മുഖ്യമന്ത്രിയായ VS 3 തവണ പ്രതിപക്ഷ നേതാവായിരുന്നു. 1964 CPI national കൗൺസിലിൽ നിന്നും ഇറങ്ങി വന്ന് CPM രൂപീകരിച്ച 32 സഖാക്കളിൽ ജീവിച്ചിരുന്ന ഏറ്റവും അവസാനത്തെ കണ്ണിയായിരുന്നു അദ്ദേഹം. പാർട്ടിക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന VS പതറിപ്പോയത് 2 ഘട്ടങ്ങളിലാണ്. 1996 മുഖ്യമന്ത്രിയാകുമെന്ന വിശ്വാസത്തോടെ മത്സരിക്കുമ്പോൾ മാരാരിക്കുളത്ത് VS പരാജയം ഏറ്റുവാങ്ങി. ഒപ്പമുണ്ടായിരുന്നവർ പിന്നിൽ നിന്ന് കുത്തിയതാണെന്ന് പാർട്ടി കണ്ടെത്തി. അതിന് VS പകരം വീട്ടിയത് രണ്ടാം ഘട്ടമായിരുന്നു. തന്നെ തോൽപ്പിച്ചവരുടെ മനക്കോട്ടകളെ തകർത്ത് മുഖ്യമന്ത്രിയായി മൂന്നാമതും EK നയനാരെ കൊണ്ടുവരുന്നതിൽ VS വിജയിച്ചു. അടുത്ത ഊഴം പാലക്കാട് പാർട്ടി സമ്മേളനത്തിലാണ്. EMSനോട് പോലും എതിരിട്ടുകൊണ്ടാണ് VS പാർട്ടിയിൽ തനിക്കുള്ള അപ്രമാദിത്യം പാലക്കാട് സമ്മേളനത്തിൽ ഉറപ്പിച്ചത്. എതിരാളികളെ വെട്ടിനിർത്തി VS പാർട്ടിയെ സ്വന്തമാക്കി. എന്നാൽ അത് അധികകാലം തുടർന്നില്ല. അടുത്ത കണ്ണൂർ സമ്മേളനം മുതൽ പാർട്ടിയിൽ പുതിയ ശക്തി കേന്ദ്രവും ശക്തി ചേരിയും രൂപപ്പെട്ടു. അതിന്റെ തുടർച്ചയിൽ 2005 മലപ്പുറം സമ്മേളനത്തിൽ VS പക്ഷം വെട്ടിനിർത്തപ്പെട്ടു. VS എന്നയാൾ ഒരു ചേരിയായി മാറിയപ്പോൾ PINARAYI VIJAYAN എന്ന ഇന്നത്തെ മുഖ്യമന്ത്രിയായിരുന്നു മറുവശത്ത് നിന്ന് ആശയസമരം നയിച്ചത്. വാക്കുകൾ കൂരമ്പുകളായി മാറിയ കാലത്ത് ഇരുവരും കൊണ്ടും കൊടുത്തും മുന്നേറി. അപ്പോഴും ജനങ്ങളും അവരുടെ പ്രശ്നങ്ങളുമായിരുന്നു VSന്റെ മുൻഗണനാ പട്ടികയിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ഭൂരിഭാഗം ജില്ലകളിലും PINARAYI VIJAYAN പിടിച്ചെടുത്തിട്ടും പോരാട്ടത്തിൽ നിന്നും പിന്നോക്കം പോകാൻ VS തുനിഞ്ഞതേയില്ല. ട്രേഡ് യൂണിയനിസ്റ്റും കർക്കശ പാർട്ടിക്കാരനുമായ VS 1990കൾക്ക് ശേഷം കൂടുതൽ ജനകീയനാകുന്നതാണ് കേരളം കണ്ടത്. പാർട്ടി അച്ചടക്കം പോലെ തന്റെ ശൈലിയിലും കാർക്കശ്യം പുലർത്തിയിരുന്ന VS പിന്നീട് അതിനെ പൊതുസമൂഹത്തിനിണങ്ങുന്ന വിധത്തിൽ തന്റേതായ രീതിയിൽ മാറ്റിയെഴുതി.
പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.
ഓർക്കൂ സഖാവേ സഹോദരാ, നാം കേട്ട ദീർഘമുദ്രാവാക്യം. തോൽക്കയില്ല, തോൽക്കുവാനോ മനസ്സില്ല, തോറ്റുവെങ്കിൽ തോറ്റുകാലം. കേൾക്കൂ സഖാവേ ചരിത്രമേൽപ്പിക്കുന്ന.
ആ VS ഇനിയില്ല, ആ വിപ്ലവ പോരാട്ടങ്ങളുമില്ല. VSനെ പോലെ ഒരാളുടെ മൗനം നമ്മുടെ രാഷ്ട്രീയത്തിൽ സൃഷ്ടിച്ച അഭാവം പകരം വയ്ക്കാനാവാത്ത വണ്ണം ആസ്വാദജനകമായ ഒരനുഭവമായി മാറിയിരിക്കുന്നു. ഏതോ ഒരർത്ഥത്തിൽ VS ഉണ്ടായിരുന്നെങ്കിൽ, VS ഇടപെട്ട് സംസാരിച്ചിരുന്നെങ്കിലെന്ന തീവ്രമായ ഒരാഗ്രഹത്തിന്റെ പ്രതിഫലനം ഇതിൽ അറിയാതെ നിഴലിക്കുന്നു. നമ്മുടെ രാഷ്ട്രീയബോധം സംസാരിക്കുന്നു, ആഗ്രഹിക്കുന്നു നമ്മുടെ സമകാലീന രാഷ്ട്രീയത്തിൽ VS ഉണ്ടായിരുന്നെങ്കിലെന്ന്.